ഈ ഒരു Junior Executive പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ആണ് നമ്മൾ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്.
അടുത്തായിട്ട്
പേ സ്കെയിലാണ്. Ten lakh fifty eight thousand ആണ് സി ടി സി ആയിട്ട് വരിക.
കിട്ടുന്നതാണ്.
സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ടോപ്പ് മെനുവിൽ തന്നിട്ടുള്ള Career എന്നുള്ള ഈ ഒരു മെനുവിൽ നിന്നും ജോബ് ഓപ്പണിംഗ് എന്നുള്ള ഈ ഒരു മെനു ക്ലിക്ക് ചെയ്യേണ്ടതാണ്.
സോ ഇവിടെ വിദ്യാർത്ഥി
ഹലോ ഫ്രണ്ട്സ്, വി ഫൈൻഡ് ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. India ഗവൺമെന്റിന്റെ കീഴിലുള്ള Hindustan petroleum corporation limited H P C L വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Diploma എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും കൂടാതെ ഇപ്പോൾ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള
ഇതുപോലുള്ള Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും.
സോ നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സിലേക്ക് കടക്കാം. സോ ഇവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിയാറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കൂടാതെ last date of online application വന്നിട്ടുള്ളത് thirteenth April two thousand twenty five ആണ്. Positions and eligibility criteria and vacancy details ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ പൊസിഷൻസ് ഗ്രൂപ്പ് എ ആണ് വന്നിട്ടുള്ളത്. സോ Junior Executive മെക്കാനിക്കൽ ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. സോ ഇവിടെ pay scale thirty thousand to one lakh twenty thousand ആണ് പേ സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. വേക്കൻസീസ് പതിനൊന്ന് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ three year full time regular diploma in mechanical engineering complete ആയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം എക്സ്പീരിയൻസ് വന്നിട്ടുള്ള പോസ്റ്റുകൾക്കൊന്നും വേണ്ട. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Junior Executive ഇലക്ട്രിക്കൽ ആണ്. സോ ഇവിടെ പേ സ്കെയിൽ വന്നിട്ടുള്ളത് thirty thousand to one lakh twenty thousand തന്നെയാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പേ സ്കെയിൽ എല്ലാം thirty thousand to one lakh twenty thousand തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ Junior Executive ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് പതിനേഴ് വേക്കൻസീസ് ആണ്. സോ ഇവിടെ മാക്സിമം ഏജ് വന്നിട്ടുള്ളത് ട്വന്റി ഫൈവ് ആണ്. സോ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് three year full time regular diploma in electrical engineering ആണ്. അടുത്തായിട്ട് Junior Executive ഇൻസ്ട്രുമെന്റേഷൻ ആണ്. വേക്കൻസീസ് ആറ് വേക്കൻസീസ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളത്. കൂടാതെ ഏജ് വന്നിട്ടുള്ളത് ട്വന്റി ഫൈവ് ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് three years full time regular diploma in instrumentation engineering ആണ്. അടുത്തത് Junior Executive Chemical ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസീസ് ആണ്. മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. Three year full time regular diploma in Chemical എഞ്ചിനീയറിംഗ് ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് Junior Executive Fire and Safety ആണ്. സോ ടോട്ടൽ വേക്കൻസീസ് ഇരുപത്തി എട്ട് വേക്കൻസീസ് ആണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് any science graduate plus diploma in fire and safety ആണ്. സോ അതാത് ക്വാളിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം എക്സ്പീരിയൻസ് ഇല്ലാണ്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Diploma എഞ്ചിനീയറിംഗ് ഫംഗ്ഷൻസ് ആണ്. കോർ ഡിസിപ്ലിൻസ് വന്നിട്ടുള്ള മെക്കാനിക്കൽ കാറ്റഗറിയിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് എലിജിബിൾ Diploma ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. കൂടാതെ ഇൻസ്ട്രുമെന്റേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ, ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ, കൂടാതെ ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള Diploma സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ Chemical ആണെന്നുണ്ടെങ്കിൽ Chemical എഞ്ചിനീയറിംഗും Chemical ടെക്നോളജിയുമാണ് വന്നിട്ടുള്ളത്. കൂടാതെ fire and safety fire and safety തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ മിനിമം മാർക്സ് വന്നിട്ടുള്ളത് എല്ലാ പൊസിഷൻസിനും ഈ പറയുന്ന മിനിമം മാർക്സ് വന്നിട്ടുള്ളത് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. So unreserved category, O B C, N C category, E W S കാറ്റഗറിയിലൊക്കെ വന്നിട്ട് വിദ്യാർത്ഥികൾക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് മിനിമം മാർക്സ് വന്നിട്ടുള്ളത്. കൂടാതെ S C, S T, P W B D കാൻഡിഡേറ്റ്സിന് fifty percentage ആണ് മിനിമം മാർക്സ് വേണ്ടത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ് ആൻഡ് സെലക്ഷൻ പ്രോസസ്സാണ്. സോ മേൽപ്പറഞ്ഞ പോസ്റ്റുകളിലേക്ക് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും കൂടാതെ ഗ്രൂപ്പ് ടാസ്ക് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ, കൂടാതെ skill test, personal interview, pre employment medical examination, കൂടാതെ ഫിസിക്കൽ ഫിറ്റ്നസ് എഫിഷ്യൻസി ടെസ്റ്റ് എന്നിവയൊക്കെയാണ് ഈ പറയുന്ന ഷോർട്ട് ലിസ്റ്റിംഗ് അല്ലെങ്കിൽ സെലക്ഷൻ പ്രോസസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വന്നിട്ടുള്ളത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും ബേസ് ചെയ്തിട്ട് രണ്ട് പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ജനറൽ ആപ്റ്റിറ്റ്യൂഡും കൂടാതെ ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ നോളേജ് ആണ് രണ്ട് പാർട്ടായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ജനറൽ ആപ്റ്റിറ്റ്യൂഡിൽ English language, quantitative aptitude test, intellectual potential test, അതായത് logical reasoning and data interpretation ഒക്കെയാണ് ഈ പറയുന്ന ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ നോളജ് എന്ന് പറയുന്നത് അതാത് സ്ട്രീമിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫഷണൽ നോളേജ് അല്ലെങ്കിൽ ടെക്നിക്കൽ നോളേജിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാം ആയിരിക്കും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പേ സ്കെയിലാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ thirty thousand to one lakh twenty thousand rupees ആണ് പേ സ്കെയിലായിട്ട് ലഭിക്കുക. അതായത് കറണ്ട് സി ടി സി എന്ന് പറയുന്നത് ten lakh fifty eight thousand ആണ് സി ടി സി ആയിട്ട് വരിക. സി ടി സിക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന retirement benefit, D A, H R A, കൂടാതെ കഫറ്റീരിയ അലവൻസ്, കൂടാതെ പെർഫോമൻസ് റിലേറ്റഡ് പേ ഒക്കെ ലഭിക്കുന്നതാണ്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. നല്ലൊരു സാലറിയിൽ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പോലും നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. അടുത്തായിട്ട് ഏജ് റിലാക്സേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ എസ് സി എസ് ടി കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ O B C N C, അതായത് നോൺ ക്രീമിലെയർ കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ P W B D unreserved കാറ്റഗറിയിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പത്ത് വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. So O B C N C കാറ്റഗറിയിൽ വന്നിട്ടുള്ള പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് പതിമൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും S C S T P W B D കാറ്റഗറിയിൽ വന്നിട്ടുള്ള എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് പതിനഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനാണ് വന്നിട്ടുള്ളത്. സോ അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏജ് റിലാക്സേഷന്റെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ പ്രോസസ്സാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈൻ മുഖേന വേണം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. So twenty sixth March two thousand twenty five മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് തേർട്ടീൻത്ത് ഏപ്രിൽ വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് അടുത്ത മാസം മുപ്പതാം തീയതി വരെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അതിനായി ഉദ്യോഗാർത്ഥികൾ Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ വീഡിയോ മൊത്തമായി കാണാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ S C S T P W B D candidates ഒന്നും ആപ്ലിക്കേഷൻ ഫീ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ unreserved O B C E W S കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന ഫീ വരുന്നുണ്ട്. സോ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് ആയിരം രൂപ ആപ്ലിക്കേഷൻ ഫീയും കൂടാതെ G S T one eighty റുപ്പീസും കൂടിയാണ് ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് debit, credit card, net banking മുഖേന ഈ ഒരു പേയ്മെന്റ് അടക്കാവുന്നതാണ്. സോ Diploma പാസ്സായ വിദ്യാർത്ഥികൾക്കും കൂടാതെ റിസൾട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. ഫ്രഷേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. പ്രത്യേകം നോട്ട് ചെയ്യുക, എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു Junior Executive പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ആണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ അതിനായി ഉദ്യോഗാർത്ഥികൾ ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തന്നിട്ടുള്ള Hindustan പെട്രോളിയം കോർപ്പറേഷന്റെ ഒഫീഷ്യൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ ഒഫീഷ്യൽ ലിങ്കായിട്ട് വന്നിട്ടുള്ളത് Hindustan പെട്രോളിയം ഡോട്ട് കോം എന്നുള്ള ഈ ഒരു ലിങ്കാണ് ഉദ്യോഗാർത്ഥികൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ടോപ്പ് മെനുവിൽ തന്നിട്ടുള്ള Career എന്നുള്ള ഈ ഒരു മെനുവിൽ നിന്നും ജോബ് ഓപ്പണിംഗ് എന്നുള്ള ഈ ഒരു മെനു ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് കറണ്ട് ഓപ്പണിംഗ് എന്നുള്ള ഈ ഒരു പേജാണ് ലഭിക്കുക. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് Recruitment of Junior Executive Officer two thousand twenty four twenty five എന്നുള്ള ഈ ഒരു ലിങ്ക് കാണാവുന്നതാണ്. സോ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ഇംഗ്ലീഷിലും കൂടാതെ ഹിന്ദിയിലും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് here to apply എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സോ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇമെയിൽ I D, password കൊടുത്ത്, കൂടാതെ തന്നിട്ടുള്ള ഈ ഒരു ക്യാപ്ചയും കൊടുത്ത് സൈൻ ഇൻ ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന sign up for new registration എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഉദ്യോഗാർത്ഥികളുടെ ഇമെയിൽ I D, password കൂടാതെ ഈ ഒരു സെക്യൂരിറ്റി ക്യാപ്ചയും കൊടുത്ത് സൈൻ ഇൻ ചെയ്തതിനു ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ Job നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു Job നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.